ഒരു ദിവസം കറണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകും? എന്നാൽ ഒരാഴ്ച കറണ്ട് ഇല്ലെങ്കിലോ എന്ത് സംഭവിക്കും? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം കറണ്ട് മുഴുവൻ പോവുകയും ഒരിക്കലും വരാതിരുന്നാലോ എന്തായിരിക്കും മനുഷ്യരുടെ അവസ്ഥ? ഈ തീം പ്രമേയമാക്കി 2016 പുറത്തിറങ്ങിയ ജാപ്പനീസ് മൂവിയാണ് survivalfamily. തികച്ചും വ്യത്യസ്തമായൊരു സിനിമയാണ്. മനുഷ്യന്റെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളാണ് ഈ സിനിമയിൽ ഉടനീളമുള്ളത്. അപ്പോൾ നമുക്ക് സിനിമയുടെ കഥ കേൾക്കാം. അതിനു മുമ്പ് നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സിനിമയുടെ ഉള്ളിലേക്ക് എത്തി നോക്കുമ്പോൾ നമ്മുടെ ഹീറോ ഓഫീസിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഒരു ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. നഗരത്തിലാണ് നമ്മുടെ ഹീറോ താമസിക്കുന്നത്. ഹീറോയുടെ ഭാര്യ അവരാണ് ഈ കഥയിലെ നായിക. അവർ മീൻ മുറിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നായികയ്ക്ക് മീൻ മുറിക്കാൻ അറിയില്ല. ഹീറോയിന്റെ അച്ഛനാണ് ഈ മീൻ അയച്ചു കൊടുത്തത്. അദ്ദേഹത്തിന് മീൻപിടുത്തവും കൃഷിയുമാണ് ജോലി. നഗരത്തിൽ നിന്നും അകലെ ഒരു ഗ്രാമത്തിലാണ് താമസം. ഹീറോയിൻ തന്റെ അച്ഛനോട് ഫോണിൽ സംസാരിക്കുന്നതിന് ഇടയിൽ അവരുടെ മകൾ യൂയി കയറി വരുന്നുണ്ട്. അയ്യോ, അപ്പൂപ്പൻ ഇന്നും മീൻ അയച്ചോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ അപ്പൂപ്പനോട് സംസാരിക്കൂ എന്ന് പറഞ്ഞ് ഫോൺ അവൾക്ക് നീട്ടുന്നുണ്ട്. എന്നാൽ എനിക്ക് അപ്പൂപ്പനോട് സംസാരിക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ ഫോൺ വാങ്ങിക്കുന്നില്ല. അങ്ങനെ ഹീറോയിൻ ഫോണൊക്കെ കട്ട് ചെയ്ത് മീൻ മുറിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ മീൻ ഫ്രിഡ്ജിൽ വയ്ക്കുന്നു. അപ്പോഴാണ് ഹീറോയുടെ മകൻ വരുന്നത്. സുസൂക്കി എന്നാണ് അവന്റെ പേര്. അവൻ വന്നപാടെ മുറിയിൽ കയറി കതകടിച്ചു, നമ്മളെപ്പോലെ. അപ്പോൾ യൂയി തന്റെ മുറിയിൽ ഫോണിൽ ഷോപ്പിങ്ങും ചാറ്റിങ്ങും ആയിരുന്നു. അപ്പോഴാണ് ചാർജ് തീരാറായ കാര്യം അവൾ ശ്രദ്ധിച്ചത്. അപ്പോൾ തന്നെ അവൾ ഫോൺ ചാർജിന് വെക്കുന്നുണ്ട്. പതിവ് പോലെ ഹീറോ രാവിലെ ജോലിക്ക് പോവാൻ എഴുന്നേൽക്കുന്നു. പക്ഷെ ഒരുപാട് വൈകിയാണ് അദ്ദേഹം എഴുന്നേറ്റത്. സമയം നോക്കാൻ ടൈം പീസ് എടുത്തു നോക്കിയപ്പോൾ അത് വർക്കാകുന്നില്ല. ഹാളിൽ ചെന്ന് ഭാര്യയോട് സമയം ചോദിച്ചപ്പോൾ അവൾക്കും അറിയില്ല. കാരണം ഇന്നലെ മുതൽ കറണ്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒന്നും തന്നെ വർക്കാകുന്നില്ല. അപ്പോഴാണ് ഇതൊക്കെ കേട്ടുകൊണ്ട് യൂയി അങ്ങോട്ടേക്ക് വന്നത്. അവൾ അപ്പോൾ തന്നെ റൂമിലേക്ക് ഒറ്റ ഓട്ടം. എന്നിട്ട് താൻ ഇന്നലെ ചാർജിന് വെച്ച ഫോൺ എടുത്തു നോക്കുന്നു. ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. അവൾക്ക് തലക്കടി കിട്ടിയ പോലെയായി. അതിനിടയിൽ നായകനും മകനുമായ സുസൂക്കിയും സ്വിച്ച് ബോർഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് അറിയാൻ വേണ്ടി. എന്നാൽ അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ നമ്മുടെ നായകന് ഓഫീസിലേക്ക് പോകാൻ വൈകിയതുകൊണ്ട് തന്നെ വിഗൊക്കെ തലയിൽ വെച്ച് തിരക്ക് പിടിച്ച് തയ്യാറാവുന്നുണ്ട്. പക്ഷേ രാവിലെ കഴിക്കാനും ഒന്നുമില്ല. കാരണം ഇലക്ട്രിക് കുക്കർ വർക്കാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണമൊന്നും ഭാര്യയ്ക്കുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതൊന്നും സാരമില്ല എന്നും പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് നായകനും മക്കളും പുറപ്പെടുന്നു. അതിനിടയിൽ നായകൻ ലാൻഡ് ഫോൺ ചെക്ക് ചെയ്യുന്നു. എന്നാൽ അതും വർക്കാകുന്നില്ല. അങ്ങനെ അവർ മൂന്ന് പേരും ഇറങ്ങുന്നു. പത്രവും വന്നിട്ടില്ല. അവർ എല്ലാവരും പോയ ശേഷം നായിക തട്ടിന് പുറത്തു നിന്നും പഴയ ഗ്യാസ് സ്റ്റൗ എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. എന്തെങ്കിലും വെച്ചുണ്ടാക്കണ്ടേ. അങ്ങനെ അവർ മൂന്ന് പേരും ലിഫ്റ്റിനടുത്ത് എത്തിയപ്പോഴാണ് അത് വർക്കാകുന്നില്ല. അങ്ങനെ 15 നില അവർ കഷ്ടപ്പെട്ട് താഴെ ഇറങ്ങുന്നു. യൂയുടെ സ്കൂൾ അടുത്തായതുകൊണ്ട് അവൾ നടന്നു സ്കൂളിലേക്ക് പോകുന്നു. ഹീറോ മെട്രോ സ്റ്റേഷനിലേക്കും പോകുന്നു.
എന്നാൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മെട്രോയും വർക്കാകുന്നില്ല. അപ്പോഴാണ് നമ്മുടെ സുസൂക്കിയുടെ ഫോണിന്റെ ചാർജ് തീരുന്നത്. അപ്പോഴാണ് അവൻ ചുറ്റും ഒന്ന് കണ്ണോടിക്കുന്നത്. സിഗ്നൽ ലൈറ്റ് പോലും വർക്കാകുന്നില്ല. എന്തിന്, കാറും ടാക്സിയും ഒന്നും ഓടുന്നില്ല. ബാറ്ററി വർക്കായാലല്ലേ കാറും ടാക്സിയും ഓടുകയുള്ളൂ. അങ്ങനെ കൂടി നിന്നവർ സുസൂക്കിയെ ശ്രദ്ധിക്കുന്നു. കാരണം അവൻ സൈക്കിളിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ തന്നെ അവൻ അവിടെ നിന്നും ഓടിക്കളയുന്നു. നമ്മുടെ നായിക വേസ്റ്റ് കളയാൻ താഴോട്ട് വന്നപ്പോൾ എല്ലാവരും കൂടി നിന്ന് കറണ്ട് പോയതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ നായികയും അവരോടൊപ്പം കൂടുന്നു. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ആ കൂടി നിന്നവർ അവർക്കാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിലേക്ക് പോകുന്നു. നായിക അപ്പോൾ പോക്കറ്റ് തപ്പുമ്പോഴാണ് സംഗതി മനസ്സിലാവുന്നത്. അവൾ പേഴ്സ് എടുത്തിട്ടില്ല. ഇനി അവൾ 15 നില കയറണം. അതോർത്ത് അവൾ തലയ്ക്ക് കൈവെക്കുന്നു. അപ്പോൾ നമ്മുടെ ഹീറോ ഓടിപ്പിടിഞ്ഞ് ഓഫീസിലെത്തി. എന്നാൽ ഓട്ടോമാറ്റിക് ഡോർ ആയതുകൊണ്ട് തന്നെ അത് തുറന്നിരുന്നില്ല. പഞ്ചിങ് ചെയ്തില്ലെങ്കിൽ സാലറി കട്ടാകുമെന്ന് ഭയന്ന് എല്ലാവരും കൂടി ഡോർ തല്ലിപ്പൊളിച്ച് ഓഫീസിനകത്തേക്ക് കയറുന്നു. എന്നാൽ പഞ്ച് ചെയ്യാൻ മെഷീൻ പ്രവർത്തിക്കുന്നുണ്ടോ? അതുമില്ല. കറണ്ടില്ലാത്തതുകൊണ്ട് അതും പ്രവർത്തിക്കുന്നില്ല. പഞ്ചിങ് മെഷീൻ മാത്രമല്ല, ഒരു കമ്പ്യൂട്ടർ പോലും അവിടെ ഓണായിരുന്നില്ല. ഇതേസമയം സുസൂക്കിയുടെ സ്കൂളിൽ പിള്ളേരെല്ലാം ചാർജിങ് പോയിന്റ് തപ്പി നടക്കുകയായിരുന്നു. അങ്ങനെ തന്റെ ക്രഷ് വന്നോ എന്നറിയാൻ സുസുക്കി അവിടെ മുഴുവനും തപ്പി നോക്കുന്നുണ്ട്. പക്ഷേ അവളുടെ കൂട്ടുകാരികൾ മാത്രമേ വന്നിട്ടുള്ളൂ. അവന്റെ ക്രഷിനെ അവിടെ എങ്ങും കാണാനില്ല. നമ്മുടെ നായിക ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലാണ്. പക്ഷേ അവിടെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. ബാക്കിയുള്ള സാധനങ്ങൾക്ക് അടിപിടിയും. അങ്ങനെ അവൾ കുറച്ച് വാട്ടർ ബോട്ടിൽ എടുത്ത് ബില്ലടിക്കാൻ വന്നപ്പോൾ അവിടെ വലിയ ക്യൂ. കാരണം കറണ്ടില്ലാത്തതുകൊണ്ട് എല്ലാവരും പേപ്പറിൽ കണക്ക് കൂട്ടിയാണ് ബില്ലടിക്കുന്നത്. ATM മെഷീനും വർക്ക് ചെയ്യുന്നില്ല. ഇതേ സമയം ഹീറോയുടെ ഓഫീസിൽ ഇന്ന് കറണ്ടില്ലാത്തത് കൊണ്ട് അവധിയാണെന്ന് ബോസ് അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ ഹീറോ ഓഫീസിൽ നിന്നും ഇറങ്ങി ഒരു സൈക്കിൾ കടയിൽ പോകുന്നു. അവിടെ ഒരു സൈക്കിൾ മാത്രം ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ സൈക്കിൾ റിപ്പയർ ആണ് എന്ന് കടക്കാരൻ പറയുന്നു. അപ്പോൾ ഒരാൾ സൈക്കിളിന് വില പറയാൻ വന്നപ്പോൾ നമ്മുടെ നായകൻ പണം നൽകി പെട്ടെന്ന് ആ സൈക്കിളും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നമ്മുടെ നായകൻ ഓഫീസിലെ എന്തോ ജോലി ചെയ്യുന്നു. വീട്ടുകാരോട് ആരോടും സംസാരിക്കുന്നില്ല. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നായകനും കുടുംബവും ആകാശത്തേക്ക് നോക്കുന്നു. ഇത്രയും ഭംഗിയുള്ള ആകാശം താൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് നമ്മുടെ നായിക പറയുന്നു. ഇത്രയും നാൾ ഇവിടെ വെളിച്ചം ആയതുകൊണ്ടാണ് ഇതിന്റെ ഭംഗി ശരിക്കും അറിയാത്തതെന്ന് നായകൻ പറയുന്നു. കറണ്ട് പോയിട്ട് 3 ദിവസം കഴിഞ്ഞിരിക്കുന്നു. വെള്ളമില്ല, പാത്രം കഴുകിയിട്ടില്ല. നമ്മുടെ നായിക കൈകൊണ്ട് തുണിയൊക്കെ കഴുകുന്നു. അങ്ങനെ അവൾ ആ തുണിയൊക്കെ കഴുകി ഒരു പരുവമായിരിക്കുകയാണ്. അങ്ങനെ ഹീറോയുടെ ഓഫീസിൽ കറണ്ട് വരുന്നതുവരെ അവധിയാണെന്ന് ബോസ് അറിയിക്കുന്നു. ഇതും കേട്ടത് നമ്മുടെ ഹീറോ ബോസിനോട് എന്താ സാർ ഇങ്ങനെയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ബോസ് എനിക്കും അറിയില്ല എന്താണ് പ്രശ്നമെന്ന്, കറണ്ട് ഇനി എപ്പോൾ വരുമെന്നും അറിയില്ല, അതുകൂടാതെ ടോക്കിയോയിൽ നിൽക്കുന്നത് അപകടമാണ് എന്ന് ബോസ് പറയുന്നു. ബോസ് ഫാമിലിയും കൂട്ടി ചെറിയൊരു യാത്ര പോവുകയാണ്. അങ്ങനെ ഹീറോ തന്റെ സൈക്കിളിന് അടുത്തേക്ക് വരുമ്പോൾ ഏതോ ഒരുത്തൻ ആ സൈക്കിൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഹീറോ അവനെ ഓടിക്കുന്നു. എന്നിട്ട് സൈക്കിളും എടുത്ത് വീട്ടിലേക്ക് വരുന്നു. ഇതേ സമയം സുസൂക്കി തന്റെ ക്രഷിനെ കാണാത്തതുകൊണ്ട് അവളെ അന്വേഷിച്ച് അവളുടെ വീട്ടിൽ എത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ അവളും അവളുടെ ഫാമിലിയും എങ്ങോട്ടേക്കോ പോവാൻ തയ്യാറെടുക്കുന്നതാണ് അവൻ കണ്ടത്. അപ്പോൾ തന്നെ അവൻ അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇതേസമയം ഹീറോയിൻ കുറച്ചുകൂടി വെള്ളം എടുക്കാനായി ടാങ്ക് ലക്ഷ്യമാക്കി പോകുന്നുണ്ട്. നമ്മുടെ ഹീറോയിൻ അവിടെ വന്നപ്പോൾ കുറെ പേർ കൂടി നിൽക്കുന്നത് അവർ കണ്ടു. അവരും വെള്ളമെടുക്കാൻ വന്നവരാണ്. എന്നാൽ അവിടെയുള്ള സെക്യൂരിറ്റി അവരെ വെള്ളമെടുക്കാൻ സമ്മതിക്കുന്നില്ല. അവരോട് തിരിച്ചു പോകാൻ പറയുന്നു. ഇതേസമയം നമ്മുടെ നായകൻ ATM വർക്കാകുന്നില്ല.
അപ്പോൾ ബാങ്കിൽ പോയി കുറച്ച് കാശെടുക്കാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോകുന്നു. എന്നാൽ അവിടെയും തിരക്കാണ്. ആ തിരക്കിനിടയിൽ തള്ളിക്കയറാൻ ഹീറോ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരെല്ലാം അയാളെ ചുരുട്ടുകൂട്ടി പുറത്തേക്കെറിയുന്നു. അയാളുടെ മൂക്കിലും വായിലും ചോരയാണ്. അങ്ങനെ കറണ്ട് പോയി 7-ാമത്തെ ദിവസമാണ്. സ്കൂളില്ല, കോളേജില്ല, മറ്റു സ്ഥാപനങ്ങൾ ഒന്നും തന്നെയില്ല, എല്ലാം പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹീറോയുടെ ഫ്ലാറ്റിൽ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. ഫുഡില്ല, ഭക്ഷണമില്ല, കറണ്ടില്ല. ഈ കറണ്ട് എന്ന് വരുമെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ ഒരു ഫാമിലി ബാഗൊക്കെ എടുത്ത് എങ്ങോട്ടൊക്കെ പോകുന്നത് അവർ കാണുന്നു. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ തങ്ങളുടെ അയൽക്കാരൻ മീറ്റിങ്ങിന് വരാത്തത് എന്താണെന്ന് അറിയാൻ അങ്ങോട്ടേക്ക് പോയി നോക്കുന്നു. അപ്പോൾ അയാൾ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. അങ്ങനെ ഇവിടെ നിന്നാൽ കുഴപ്പമാണ് എന്ന് ഹീറോ തന്റെ കുടുംബത്തോട് പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടം വിടണം, നമുക്ക് അപ്പൂപ്പന്റെ നാടായ കാഗോഷിമയിലേക്ക് പോകാമെന്ന് ഹീറോ പറയുന്നു. എന്നാൽ മക്കൾക്ക് ആ സ്ഥലം ഇഷ്ടമല്ല. യൂയി അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് പറയുന്നു. ഇപ്പോൾ ഗ്രാമത്തിലേക്ക് പോയാൽ മാത്രമേ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് ഹീറോ അവളെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അങ്ങനെ വിമാനത്തിൽ പോവാനായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ ഹീറോ വാങ്ങിയ സൈക്കിളും മക്കളുടെ 2 സൈക്കിളും എടുത്ത് അവർ യാത്ര തിരിക്കുന്നു. പോകുന്ന വഴിക്ക് വെള്ളത്തിനൊക്കെ സ്വർണത്തേക്കാൾ വിലയാണ്. അങ്ങനെ വെള്ളമൊക്കെ വാങ്ങി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചവർ എയർപോർട്ടിലേക്ക് എത്തുന്നു. എന്നാൽ എയർപോർട്ട് ക്ലോസ് ആണ് എന്ന് അവിടുത്തെ സെക്യൂരിറ്റികൾ എല്ലാവരെയും അറിയിക്കുന്നു. പോവാത്തവരെ അടിച്ചോടിക്കുന്നുമുണ്ട്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ പറ്റാത്തതുകൊണ്ട് അവർ ഒരു റൂം എടുക്കുന്നു. റൂമിന് 4 ഇരട്ടിയാണ് വില. പക്ഷേ കറണ്ടില്ല, വെള്ളമില്ല, ഫുഡില്ല, അങ്ങനെ ഒന്നും തന്നെയില്ല. അങ്ങനെ യാതൊരു ഗതിയുമില്ലാതെ അവർ ആ റൂം എടുക്കുന്നു. അന്നവിടെ അവർ കഴിയുന്നു. അങ്ങനെ അവർ കാഗോഷിമയിലേക്ക് പോവാൻ തീരുമാനിക്കുന്നു. അതും സൈക്കിൾ ചവിട്ടി. പക്ഷെ അതിന് ഇനിയൊരു സൈക്കിൾ വേണം, വെള്ളം വേണം, ഫുഡ് വേണം, മാപ്പ് വേണം. അങ്ങനെ രാവിലെ മക്കൾ മാപ്പ് അന്വേഷിച്ച് പോകുന്നു. അവർക്ക് ഒരു ബുക്ക് ഷോപ്പിൽ നിന്നും ഒരു മാപ്പ് കിട്ടുന്നു. ഇതേ സമയം നായകനും നായികയും ഒരു സൈക്കിൾ അന്വേഷിച്ച് ഇറങ്ങുന്നു. അങ്ങനെ അവർ ഒരു സൈക്കിൾ കണ്ടെത്തുന്നു. ആ സൈക്കിളുള്ള ഷോപ്പിൽ ബാർട്ടർ സമ്പ്രദായ രീതിയിലാണ് കച്ചവടം നടക്കുന്നത്. അതായത് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി, മീനിന് പകരം അരി. അങ്ങനെ നമ്മുടെ നായകൻ കുറച്ച് വെള്ളവും ഒരു വൈൻ കുപ്പിയും കൊടുത്ത് സൈക്കിൾ വാങ്ങുന്നു. വൈൻ കുപ്പി കണ്ടപ്പോൾ തന്നെ കടക്കാരൻ ഫ്ലാറ്റായിരുന്നു. അങ്ങനെ അവർ ആ സൈക്കിളും മാപ്പും എടുത്ത് യാത്ര തുടങ്ങുന്നു. എന്നാൽ കുറച്ചു ദൂരം പോയപ്പോൾ വഴിതീരുന്നു. നായകൻ മാപ്പ് നോക്കി ദേഷ്യത്തോടെ പറയുന്നു, എന്ത് മാപ്പാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, വഴിയൊന്നും ശരിയില്ല എന്നൊക്കെ വഴക്ക് പറയുന്നു. അപ്പോഴാണ് നായികയ്ക്ക് ദൂരെ ഒരു പാലം കാണുന്നത്. ആ പാലത്തിലൂടെയാണ് നാം പോവേണ്ടത് എന്ന് അവർ പറയുന്നു. അങ്ങനെ അവർ ആ പാലത്തിന് മുകളിലെത്തുന്നു. അപ്പോൾ അതുവഴി കുറേ പേർ പോകുന്നുണ്ട്. മാപ്പ് തെറ്റിയില്ല, ഇതുതന്നെ വഴിയെന്ന് അവർ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ അവർ കുറേ ദൂരം സഞ്ചരിച്ചപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിലെത്തുന്നു. പക്ഷേ ആ സൂപ്പർ മാർക്കറ്റ് പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ അവർ ഒരു മരത്തണലിൽ വിശ്രമിക്കുന്നു. അവർ അവിടെ ഇരുന്ന് വെള്ളം കുടിക്കുമ്പോൾ ഒരാൾ വെള്ളം ചോദിക്കുന്നു. എന്നാൽ അവർ വെള്ളം കൊടുക്കുന്നില്ല. കാരണം അവിടെ എവിടെയും ഇപ്പോൾ വെള്ളം ലഭ്യമല്ല. അങ്ങനെ രാത്രി ആവുമ്പോൾ അവരുടെ വെള്ളം ഒരാൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് സുസൂക്കി കാണുന്നു. അവൻ അയാളെ പിന്തുടരുന്നു. എന്നാൽ അയാൾ വെള്ളം മോഷ്ടിച്ചത് തന്റെ കുഞ്ഞിന് പാലിൽ ഒഴിക്കാൻ വേണ്ടിയായിരുന്നു.
ഇതും കണ്ടത് സുസുക്കി ഒന്നും മിണ്ടാതെ തിരിച്ചു വരുന്നു. അങ്ങനെ രാവിലെ അവർ യാത്ര തുടരുന്നു. ഇപ്പോൾ അവർ ഒരു തുരങ്കപാതയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ആ ടണലിന്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ്, ഒന്നും കാണാൻ വയ്യ. അപ്പോൾ അവിടെ കുറച്ച് അന്ധയായ വൃദ്ധ സ്ത്രീകൾ ഇരിപ്പുണ്ടായിരുന്നു. അവർ പറയുന്നു, എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ തന്നാൽ ഞങ്ങൾ നിങ്ങളെ ടണൽ ക്രോസ് ചെയ്യാൻ സഹായിക്കാമെന്ന്. എന്നാൽ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവർ ടണലിന്റെ അകത്തേക്ക് പോകുന്നു. പക്ഷെ അവർക്കൊന്നും കാണാൻ വയ്യ. അവിടെ മുഴുവൻ കാറുകളായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്സിഡന്റായ കാറുകൾ. അവസാനം ആ വൃദ്ധയായ സ്ത്രീയുടെ സഹായത്താൽ അവർ ടണൽ ക്രോസ് ചെയ്യുന്നു. അങ്ങനെ ആ സ്ത്രീക്ക് ഭക്ഷണവും വെള്ളവും നന്ദിയും പറഞ്ഞുകൊണ്ട് അവർ യാത്ര തുടരുന്നു. അങ്ങനെ അവർ ഒരു പുഴക്കരയിലെത്തുന്നു. അവിടെ വിശ്രമിക്കുകയും നായിക മുഷിഞ്ഞ വസ്ത്രങ്ങൾ കഴുകുകയും ചെയ്യുന്നു. ഹീറോ കുടിവെള്ളം തീരാറായപ്പോൾ പുഴയിലെ വെള്ളം കുടിക്കുന്നു. ബാക്കിയുള്ളവർ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ഹീറോ അതൊന്നും വകവയ്ക്കാതെ ആസ്വദിച്ച് പുഴവെള്ളം കുടിക്കുന്നു. അങ്ങനെ അവർ യാത്ര തുടരുന്നു. യാത്രയ്ക്കിടയിൽ അതിഭയങ്കരമായ മഴ പെയ്യുന്നു. ആ മഴയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവർ ഒരു പാലത്തിന്റെ അടിയിൽ വന്നിരിക്കുന്നു. അപ്പോഴാണ് ഹീറോ നേരത്തെ കുടിച്ച വെള്ളത്തിന്റെ പണി തുടങ്ങിയത്. ഹീറോയ്ക്ക് വയറിന് പ്രശ്നമായി. മഴ ഒന്നും നോക്കാതെ ഹീറോ നേരെ ഒരു കുറ്റിക്കാട്ടിലേക്ക് ഓടുന്നു. അവിടെ പോയി കാര്യം സാധിച്ചു. മഴ പോയതിനു ശേഷം അവർ നോക്കുമ്പോൾ അവരുടെ സൈക്കിളൊക്കെ തകർന്നിരിക്കുകയാണ്. അരിയൊക്കെ റോഡിലാണ്. അത് വാരിയെടുത്ത് ഹീറോ സങ്കടത്തോടെ മുകളിലേക്ക് നോക്കുന്നു. അതേസമയം സുസൂക്കിയും യൂയിയും എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്നറിയാൻ ചുറ്റുപാടും അന്വേഷിക്കുന്നു. അവർക്കൊരു സൂപ്പർ മാർക്കറ്റ് കാണുന്നു. അവിടെ ഭക്ഷണ സാധനങ്ങൾ ഒന്നും തന്നെയില്ല. ഉള്ളതെല്ലാം എക്സ്പയറി ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാറ്റ് ഫുഡ് അവർക്ക് കിട്ടുന്നു. അവിടെ കുറച്ച് ബാറ്ററി വെള്ളവും ഉണ്ടായിരുന്നു. അതും എടുത്ത് അവർ തിരിച്ചു വരുന്നു. അപ്പോൾ അച്ഛൻ പരമ്പരാഗത രീതിയിൽ തീ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ സുസുക്കി ഒരു ഫ്ലയർ ലൈറ്റർ അദ്ദേഹത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു. കാറ്റ് ഫുഡ് വായിൽ വെച്ചപ്പോൾ തന്നെ യൂയി അത് തുപ്പിക്കളയുന്നു. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ആ കാറ്റ് ഫുഡിന്. സുസുക്കി തന്റെ ഫോൺ എടുത്തു കളയുന്നു. ഇനി ആ ഫോൺ കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഫോൺ കവർ കൊണ്ട് സുസുക്കി തന്റെ സൈക്കിളിന്റെ ടയറിന്റെ പഞ്ചർ ഒട്ടിക്കുന്നു. അങ്ങനെ അവരുടെ യാത്ര തുടരുന്നു. ഇപ്പോൾ അവർ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് 22 ദിവസം കഴിഞ്ഞു. അങ്ങനെ അവർ വിശ്രമിക്കുമ്പോൾ അവരുടെ തൊട്ടു മുന്നിലായി ഒരു ഫാമിലി. അവരും യാത്രയിലാണ്. പക്ഷെ അവർ ഒരു ട്രിപ്പ് മൂഡിലാണുള്ളത്. ജോളിയായി ഭക്ഷണമൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചാണ് അവർ യാത്ര ചെയ്യുന്നത്. ഹീറോയ്ക്ക് അവരെ അത്രയ്ക്ക് പിടിക്കുന്നില്ല. പക്ഷെ അവർ നമ്മുടെ ഹീറോയുടെ ഫാമിലിയോട് സംസാരിക്കുന്നു. അപ്പോൾ നായിക ചോദിക്കുന്നു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്രയും ഭക്ഷണം കിട്ടുന്നത് എന്ന്. അപ്പോൾ അവർ ഉണങ്ങിയ ഇലകൾ സൂപ്പ് ചെയ്ത് കഴിക്കുന്നു എന്ന് അവർ മറുപടി നൽകുന്നു. അതിൽ ഒരു ചെക്കൻ അവരുടെ ഫാമിലി ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ ക്യാമറ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് യൂയി ചോദിച്ചപ്പോൾ ഇത് പഴയ ഫിലിം ക്യാമറയാണ്, അതുകൊണ്ടാണ് ഇതിനൊരു കുഴപ്പവുമില്ല എന്ന് ആ ചെക്കൻ മറുപടി നൽകുന്നു. അങ്ങനെ യൂയി അവരുടെ അഡ്രസ്സ് എഴുതി കൊടുക്കുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരണമെന്ന് അവൾ പറയുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് യാത്ര തുടരുന്നു. പക്ഷേ ഹീറോയ്ക്ക് അവരെ തീരെ പിടിച്ചിട്ടില്ല. അങ്ങനെ കുറേ ദൂരം അവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് തിരിയുന്നു. അങ്ങനെ 44 ദിവസം കഴിഞ്ഞ് ഒസാക്ക സിറ്റിയിലെത്തുന്നു. അവിടെയും കറണ്ടില്ല.
അങ്ങനെ അവരുടെ യാത്ര വീണ്ടും തുടരുന്നു. കുറച്ച് മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ ഒരു ആൾക്കൂട്ടം. സംഭവം എന്തെന്നാൽ അവിടെ ഒരു അക്വേറിയം ഉണ്ടായിരുന്നു. ആ അക്വേറിയത്തിലെ മീനുകൾ പിടിച്ച് പാകം ചെയ്ത് എല്ലാവർക്കും ഫ്രീ ആയി കൊടുക്കുന്നു. ഇതറിഞ്ഞ ഹീറോയും ഫാമിലിയും ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നു. എന്നാൽ അവരുടെ ഊഴം എത്തിയപ്പോൾ ഭക്ഷണങ്ങൾ തീരുന്നു. പക്ഷേ ഹീറോ അവരുടെ കാല് പിടിച്ച് ഭക്ഷണത്തിനായി യാചിക്കുന്നു. എന്നാൽ അതിന് ഫലം ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവർ ഹീറോയെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ അവർ യാത്ര തുടരുന്നു. അങ്ങനെ 67-ാം ദിവസം അവർ നഗരങ്ങളൊക്കെ താണ്ടി ഒരു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. അവർക്ക് തീരെ വയ്യ, തളർന്നിരിക്കുകയാണ്. സൈക്കിളും ആകെ തകർന്നിട്ടുണ്ട്. അങ്ങനെ അവർ ക്ഷീണം കൊണ്ട് തറയിൽ ഇരിക്കുന്നു. അപ്പോഴാണ് അവിടെ ഒരു പുഴുവിനെ നായകൻ കാണുന്നത്. പുഴുവെങ്കിൽ പുഴു, അത് കഴിക്കാമെന്ന് പറഞ്ഞ് ആ നായകൻ പുഴുവിനെ തിന്നാനായി വായിലേക്ക് ഇടാൻ നേരം ഒരു പന്നിയെ ഹീറോ കാണുന്നു. അവരെല്ലാവരും കൂടി ആ പന്നിയെ പിടിക്കാൻ ശ്രമിക്കുന്നു. അവസാനം ഹീറോ ആ പന്നിയെ കൊല്ലുന്നു. ഇനി ആ പന്നിയെ ആര് കട്ട് ചെയ്യും? അതായിരുന്നു അവരുടെ പ്രശ്നം. ഹീറോ പറയുന്നു, ഞാൻ ആ പന്നിയെ കീഴ്പ്പെടുത്തി, ഇനി നിങ്ങളാരെങ്കിലും ആ പന്നിയെ കൊല്ലൂ എന്ന് ഭാര്യയോട് പറയുന്നു. എന്നാൽ ഭാര്യയ്ക്ക് പന്നി പോയിട്ട് ഒരു മീൻ പോലും മുറിക്കാൻ അറിയില്ല. അവസാനം സുസുക്കി ആ ദൗത്യം ഏറ്റെടുക്കുന്നു. അവൻ ആഞ്ഞുകൂത്താൻ തുടങ്ങുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. അത് മറ്റാരുമല്ല, ഈ പന്നിയുടെ ഉടമസ്ഥനായിരുന്നു അത്. പന്നിയെ കൊന്നതിന് വഴക്ക് പറയുമോ എന്നോർത്ത് അവരെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നു. അയാൾ വന്ന് പന്നിയുടെ തല അറുത്ത് വണ്ടിയിലാക്കി കൊണ്ടുപോകുന്നു. കൂടെ ഇവരെയും കൂട്ടുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു പൈപ്പ് കാണുന്നു. ആ പൈപ്പ് കണ്ടപ്പോൾ വെള്ളം കുടിച്ചോട്ടെ എന്ന് നായകനും ഫാമിലിയും ചോദിക്കുന്നു. അയാൾ സമ്മതിക്കുന്നു. അങ്ങനെ അവർ ആക്രാന്തത്തോടെ ആ വെള്ളം കുടിക്കുന്നു. അപ്പോൾ ആ ഓണർ പറയുന്നു, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് പന്നികൾ പുറത്തേക്ക് പോകാതിരിക്കാൻ വെച്ച ഇലക്ട്രിക് സെൻസർ വർക്ക് ചെയ്തില്ല എന്ന്. അങ്ങനെയാണ് പന്നികൾ രക്ഷപ്പെട്ടത് എന്ന് അയാൾ പറയുന്നു. നിങ്ങൾ പിടിച്ചതുകൊണ്ട് മാത്രമാണ് ആ പന്നിയെ കിട്ടിയത്, ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് ആ ഓണർ അവർക്ക് വയറു നിറച്ച് ഭക്ഷണം നൽകുന്നു. എന്നാൽ ആദ്യമായി ഭക്ഷണം കാണുന്നവരെ പോലെ വാരി വലിച്ച് തിന്നുകയാണ് നമ്മുടെ ഹീറോയും ഫാമിലിയും. കാരണം അവരുടെ അവസ്ഥ അത്രയ്ക്ക് ദയനീയമാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അപ്പൂപ്പൻ പന്നി കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ ഈ പന്നിയെ കട്ട് ചെയ്ത് സ്റ്റീം ചെയ്യണം, അല്ലെങ്കിൽ ഇറച്ചി ചീത്തയാകുമെന്ന് അപ്പൂപ്പൻ പറയുന്നു. അങ്ങനെ അവരെല്ലാം മനസ്സില്ലാ മനസ്സോടെ ആ പന്നിയെ കട്ട് ചെയ്യുന്നു. അങ്ങനെ പന്നിയൊക്കെ കട്ട് ചെയ്ത ശേഷം ഹീറോ കുളിക്കുന്നു. അങ്ങനെ ആ ഓണർ അപ്പൂപ്പൻ അവരെ താമസിക്കാൻ മുറി നൽകുന്നു, ധരിക്കാൻ വസ്ത്രങ്ങളും. അതിനുശേഷം ഓണർ അപ്പൂപ്പൻ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇത് തന്റെ മകനും അവന്റെ ഭാര്യയും കൊച്ചുമകനുമാണ്. ഇവർക്ക് ഈ ഗ്രാമം ഇഷ്ടമല്ലാത്തതുകൊണ്ട് സിറ്റിയിലേക്ക് താമസം മാറി. ഇപ്പോൾ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെ അയാളുടെ കഥകളൊക്കെ അദ്ദേഹം പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രക്ഷപ്പെട്ടുപോയ എല്ലാ പന്നികളെയും പിടിക്കാൻ അപ്പൂപ്പനെ അവർ സഹായിക്കുന്നു. അങ്ങനെ കുറച്ചു ദിവസം അവർ അവിടെ കഴിയുന്നു. അങ്ങനെ ഒരു ദിവസം അപ്പൂപ്പൻ ഇവരോട് പറയുന്നു, കുറച്ചു കാലം കൂടി നിങ്ങൾക്ക് ഇവിടെ താമസിച്ചുകൂടെ എന്ന്. ഇത് കേൾക്കുമ്പോഴാണ് ഹീറോയ്ക്ക് തന്റെ ഭാര്യയുടെ അച്ഛനെക്കുറിച്ച് ഓർമ്മ വരുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അദ്ദേഹം തനിച്ചല്ലേ എന്ന് ഭാര്യയോട് പറയുന്നു. അങ്ങനെ അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അപ്പൂപ്പൻ അവർക്കാവശ്യമായ ഭക്ഷണങ്ങളും മറ്റും ആവോളം കൊടുക്കുന്നു. ഇത്രയും വേണ്ട എന്ന് ഹീറോ പറയുമ്പോൾ നിങ്ങൾ ചെയ്തതിന് ഇത് കുറഞ്ഞുപോയി എന്നാണ് അപ്പൂപ്പന്റെ മറുപടി. അവരെ സന്തോഷത്തോടെയാണ് അപ്പൂപ്പൻ യാത്ര അയക്കുന്നത്. അങ്ങനെ ഒരു ദിവസത്തെ യാത്രക്കൊടുവിൽ അവർ ഒരു നദിക്കരയിലെത്തുന്നു. അങ്ങനെ അക്കരെ കടക്കാനായി ഒരു ചങ്ങാടം അവർ ഉണ്ടാക്കുന്നു. ആ ചങ്ങാടത്തിന് അധികം ഭാരം താങ്ങാൻ കെൽപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയുടെ ഭാര്യയും മകളെയും അക്കരെ കൊണ്ടുപോകുന്നു. അങ്ങനെ തിരിച്ചു വന്ന് ബാക്കിയുള്ള സാധനങ്ങൾ എടുത്ത് സുസൂക്കിയും ഹീറോയും പുഴ കടക്കുമ്പോൾ ശക്തമായ മഴ വരുന്നു.
സുസുക്കി എങ്ങനെയൊക്കെ നീന്തി കരക്ക് കയറുന്നു. എന്നാൽ ചങ്ങാടത്തിന്റെ ഭാരം കൊണ്ട് ഹീറോ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു. നായികയും മക്കളും അയാളെ കരഞ്ഞുകൊണ്ട് അന്വേഷിക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ കണ്ടുകിട്ടുന്നില്ല. പിറ്റേ ദിവസവും അവർ അദ്ദേഹത്തെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയുടെ വിഗ് സുസുക്കിക്ക് കിട്ടുന്നു. ഇത് കണ്ടപ്പോൾ അവർ പൊട്ടിക്കരയുന്നു. അങ്ങനെ അവരെ സമാധാനിപ്പിച്ച് സുസുക്കി അവരെയും കൊണ്ട് റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോകുന്നു. അപ്പോൾ ഒരു പട്ടി യുയിയെ ലക്ഷ്യമാക്കി വരുന്നു. ആ പട്ടിയെ കണ്ട് ദയ തോന്നിയ യുയി അതിന് കുറച്ച് ഇറച്ചിയിട്ട് കൊടുക്കുന്നു. ആ പട്ടി അതും കടിച്ചുകൊണ്ട് ഒറ്റയോട്ടം. ആ പട്ടി പോയി തന്റെ കൂട്ടുകാരെയും വിളിച്ച് തിരിച്ചു വരുന്നു. കാരണം അവരുടെ കയ്യിൽ ഇനിയും ഇറച്ചിയുണ്ട്. അതിന്റെ മണം പട്ടികൾക്ക് കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ പട്ടികൾ അവരെ ആക്രമിക്കുന്നു. അതിനിടയിൽ നമ്മുടെ നായിക താഴേക്ക് വീഴുന്നു. ആ വീഴ്ചയിൽ നായികയുടെ കാലിന് നല്ല പരിക്ക് പറ്റുന്നു. മക്കൾ അവരെ താങ്ങി പിടിച്ച് മുകളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ പട്ടികൾ വീണ്ടും അവരെ ആക്രമിക്കാനായി വരുന്നു. എന്നാൽ ഭാഗ്യത്തിന് അപ്പോൾ ഒരു സ്റ്റീം എഞ്ചിൻ വരുന്നു. അതിന്റെ ശബ്ദം കേട്ട് പട്ടികൾ നാല് ഭാഗത്തേക്ക് പേടിച്ചോടുന്നു. അങ്ങനെ ആ ട്രെയിനിലുള്ളവർ നായികയും കുട്ടികളെയും രക്ഷപ്പെടുത്തുന്നു. അവർക്ക് കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും നൽകുന്നു. നായികയുടെ പരിക്ക് പറ്റിയ കാൽ അവർ ഡ്രസ്സ് ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ നായകനെ കാണിക്കുന്നു. നായകനെ പക്ഷികൾ ദേഹത്ത് കൊത്തുമ്പോൾ ബോധം വരുന്നു. കണ്ണു തുറന്നു നോക്കുമ്പോൾ താൻ എവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിയുന്നില്ല. പക്ഷെ തന്റെ കുടുംബത്തെയും കാണുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് അദ്ദേഹം തന്റെ കുടുംബത്തിനെ അന്വേഷിച്ച് നടക്കുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ട്രാക്കറിന്റെ സൈഡ് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അവശത മൂലം അദ്ദേഹത്തിന് നടക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പോഴാണ് ദൂരെ ഒരു ട്രെയിൻ പോകുന്നത് അദ്ദേഹത്തിന് കണ്ടത്. തന്റെ അവശത മറന്ന് അദ്ദേഹം കൂകി വിളിക്കുന്നു. പക്ഷെ ആരു കേൾക്കാൻ. അപ്പോഴാണ് അദ്ദേഹത്തിന് സുസുക്കി കൊടുത്ത ഫ്ലെയർ ലൈറ്റർ ഓർമ്മ വരുന്നത്. അദ്ദേഹം അത് കത്തിച്ചു പിടിക്കുന്നു. അത് ട്രെയിനിൽ നിന്നും നായിക കാണുന്നു. അത് നിങ്ങളുടെ അച്ഛനാണ് എന്ന് ഹീറോയിൻ ഉറക്കെ പറയുന്നു. അങ്ങനെ കുട്ടികൾ ഓടിപ്പോയി അച്ഛനെ കൂട്ടി ട്രെയിനിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ എല്ലാവരും ഒത്തുകൂടിയ സന്തോഷത്തിൽ അവർ യാത്ര തുടരുന്നു. അപ്പോൾ നായിക അദ്ദേഹത്തിന്റെ വിഗ് സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് അവൾ അയാൾക്ക് തിരിച്ചു കൊടുക്കുന്നു. എന്നാൽ അയാൾ ഇനി ഇതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിഗ് ദൂരെ എറിയുന്നു. അങ്ങനെ അവസാനം ഹീറോയും കുടുംബവും അപ്പൂപ്പന്റെ നാടായ കാഗോഷിമയിലെത്തുന്നു. അപ്പൂപ്പനെ ഇഷ്ടമല്ലാത്ത പേരക്കുട്ടികൾ അപ്പൂപ്പനെ കണ്ടപ്പോൾ സ്നേഹത്തോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. ഒരു യാത്ര മതി ഒരാളുടെ കാഴ്ചപ്പാടും മൈൻഡ് സെറ്റും മാറ്റാൻ എന്നത് സത്യമാണ്. അങ്ങനെ 2 വർഷവും 126 ദിവസവും കഴിയുന്നു. ഇപ്പോൾ നായകനും സുസുക്കിയും അപ്പൂപ്പന്റെ കൂടെ മീൻ പിടിക്കാൻ പോവുകയാണ്. അവർ നല്ലപോലെ മീൻ പിടിക്കാൻ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. യൂയിയും തുന്നാനും ബാഗൊക്കെ ഉണ്ടാക്കാനും പഠിച്ചിരിക്കുന്നു. നായിക കൃഷി ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. അവൾ നട്ടുവളർത്തിയ തക്കാളി ചെടിയിൽ നിന്നും ഒരു തക്കാളി പറിച്ചെടുത്ത് അത് കഴിച്ചുകൊണ്ട് അവൾ ആത്മനിർമ്മിതി അടയുകയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിച്ചു. അങ്ങനെ ഒരു രാത്രി എന്തോ ശബ്ദം കേട്ട് ഹീറോ നോക്കിയപ്പോൾ തന്റെ പഴയ അലറാമാണ് ശബ്ദമുണ്ടാക്കിയത്. പുള്ളി ഞെട്ടി ചുറ്റും നോക്കുമ്പോൾ ലൈറ്റും സ്പീക്കറിൽ പാട്ടും കേൾക്കുന്നു. അങ്ങനെ 2 വർഷത്തിന് ശേഷം കറണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ടോക്കിയോ നഗരം പഴയ പോലെയായി. ഇപ്പോൾ നമ്മുടെ നായകനും കുടുംബവും കൂടുതൽ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അവർ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. മക്കൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണം മാത്രമാണ് ഇപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ടിവിയിൽ കറണ്ട് പോയതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. സൈബർ അറ്റാക്ക് ആണെന്നും ഏലിയന്റെ സ്പേസ്ഷിപ്പ് ഇതുവഴി പോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതും എന്നുമൊക്കെ പല വാർത്തകളും ടിവിയിൽ കാണിക്കുന്നുണ്ട്.
അങ്ങനെ ഹീറോ ഇപ്പോൾ സൈക്കിളിലാണ് ജോലിക്ക് പോകുന്നത്. അങ്ങനെ ജോലിക്ക് പോകാൻ നിൽക്കുമ്പോൾ അവർക്കൊരു പോസ്റ്റ് വരുന്നുണ്ട്. അവർ ആ പോസ്റ്റ് തുറന്നു നോക്കുന്നു. പണ്ട് ഇവർ യാത്ര പോകുമ്പോൾ അവർ ഓപ്പോസിറ്റുള്ള ഫാമിലി എടുത്ത ഫോട്ടോയായിരുന്നു അത്. ആ ഫോട്ടോ കാണിച്ചുകൊണ്ട് തന്നെ ഈ സിനിമ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ആ ഫോട്ടോ കിട്ടിയ സ്ഥിതിക്ക് ആ ഫാമിലിയും ഇപ്പോൾ സേഫായിട്ടാണ് ഉള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. നന്ദി.